നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് കാത്തിരിക്കുന്ന ആളുകൾ, ഇപ്പോൾ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, കുടുംബത്തിലെ മറ്റംഗങ്ങളെ ചേർക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എങ്ങനെ പുതിയത് എടുക്കാം, നിലവിലുള്ളത് എങ്ങനെ പുതുക്കാം, മറ്റംഗങ്ങളെ ചേർക്കാം എന്നതെല്ലാം കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും വലിയ ചിലവുണ്ടാക്കുന്ന കാര്യമാണ് ഹോസ്പിറ്റൽ ചിലവുകൾ. പ്രതീക്ഷിക്കാതെ എത്തുന്ന ഇത്തരം ചിലവുകൾക്ക് നമ്മുടെ സാമ്പത്തിക നില തന്നെ തകർക്കാൻ കഴിയുന്നതാണ്. അതിനെല്ലാം പരിഹാരമായിട്ടായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ ഇങ്ങനൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നത്. കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സൗജന്യമായി ലഭിക്കുക എന്നുള്ളൊരു പദ്ധതി. അന്ന് പക്ഷേ അത് തുടങ്ങിയ സമയത്ത് ഒരു കുടുംബത്തിലെ അഞ്ചാളുകൾക്ക്, റേഷൻ കാർഡിൽ പേരുള്ള അഞ്ചാളുകൾക്ക് ഒരു കാർഡ് എന്ന നിലക്കായിരുന്നു തുടങ്ങിയത്. നമുക്കറിയാമെന്ന് നമ്മുടെ ക്യാമ്പുകളിലും സ്കൂളിലും സ്കൂൾ പോലത്തെ ക്യാമ്പുകളിലെല്ലാം അന്ന് ഈ കാർഡ് എടുക്കാൻ നല്ല തിരക്കായിരുന്നു. കുടുംബത്തിലെ അഞ്ചാളുടെയും ഫോട്ടോ ഒരുമിച്ചെടുത്ത് ചിപ്പുള്ളൊരു കാർഡ് നമുക്ക് ലഭിച്ചിരുന്നു. പക്ഷേ എന്നാൽ കാർഡ് എടുത്ത സമയങ്ങളിൽ നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ ഉപയോഗങ്ങൾ തീരെ ലഭിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. ചില സർക്കാർ ഹോസ്പിറ്റലുകളിൽ മാത്രമായിരുന്നു അന്ന് ആ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചത്. പിന്നീട് അങ്ങോട്ടൊരു അഞ്ച് എട്ട് വർഷത്തോളം ഈ രൂപത്തിൽ തന്നെ കടന്നുപോയി. ഓരോ വർഷവും കാർഡ് പുതുക്കേണ്ടി വരും. ആ പുതുക്കുന്ന സമയങ്ങളിൽ ഈ അഞ്ചാളെയും ഒരുമിച്ച് ഫോട്ടോ എടുക്കലും എന്നിങ്ങനെ പല ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളും ഈ കാർഡിൽ നിന്നും പുറത്തായി. അന്ന് പിന്നീടുള്ള ഓരോ വർഷവും കറക്റ്റായി പുതുക്കാത്തത് കൊണ്ട് തന്നെ കറക്റ്റായി ഒരുപാട് ആളുകൾ ഇപ്പോൾ അതിൽ നിന്നും പുറത്തായത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിലാണ് അതുവരെ കറക്റ്റായി പുതുക്കി പോന്ന, അന്ന് രണ്ടായിരത്തി പതിനെട്ട് വരെ കറക്റ്റായി പുതുക്കി പോന്ന ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചു. അതിനുശേഷം ഓരോ വ്യക്തികൾക്കും കാർഡ് ലഭിക്കുമെന്നുള്ള രൂപത്തിലായി. അന്ന് നമ്മൾ നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകൾക്കും അവരുടെ സ്വന്തം ആധാർ കാർഡിലെ ഫോട്ടോ വെച്ച് സെപ്പറേറ്റ് ഒരു കാർഡ് ലഭിച്ചു. അതിനുശേഷമാണ് എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അടക്കമുള്ള ഹോസ്പിറ്റലുകളിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് പ്രൈവറ്റ് ഹോസ്പിറ്റലെല്ലാം ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കൂ. പ്രസവത്തിന് വരെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും അന്ന് ഈ കാർഡ് എടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അവർക്കൊന്നും ഈ കാർഡ് പിന്നെ ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് അന്ന് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിച്ചത്. പിന്നീട് ഇതിൽ പറയത്തക്ക അപ്ഡേഷൻ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആദ്യം വന്നൊരു അപ്ഡേഷനായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ഈ കാർഡുള്ള ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ മറ്റ് കുടുംബാംഗങ്ങൾക്ക്, റേഷൻ കാർഡിൽ പേരുള്ള മറ്റ് കുടുംബാംഗങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നു. അവർക്ക് ഈ പുതിയ കാർഡ് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ കാർഡ് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് വെബ്സൈറ്റിൽ നിന്ന് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ട് സൂക്ഷിക്കാനും സാധിക്കുമായിരുന്നു. പിന്നീടുള്ളൊരു അപ്ഡേഷനായിരുന്നു എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുക എന്നുള്ളത് കൊണ്ട് എഴുപത് വയസ്സ് കഴിഞ്ഞ കറക്റ്റായ എല്ലാ ആളുകൾക്കും ഈ കാർഡ്, പുതിയ കാർഡ് ലഭിച്ചു. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരുന്നു ആ കാർഡ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഇനി അങ്ങോട്ട് ഒരു പുതിയ അപ്ഡേഷൻ കൂടി വരികയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അടുത്ത മാസം പകുതിയോട് കൂടി തന്നെ ഇതിൻ്റെ അറിയിപ്പുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും, അതായത് വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേഷനായിരിക്കും ചിലപ്പോൾ വരിക എന്ന് കേൾക്കുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി ഒരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവസാനം പറയുന്നത്. ചുവപ്പ് റേഷൻ ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാ ആളുകളെയും ഈ കാർഡിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഇതിൻ്റെ ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ഔദ്യോഗികമായി നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യം അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ഇതിൽ ചേർക്കുമെന്നുള്ളതാണ്. ഏതായാലും നമ്മൾ അതിനു മുമ്പ് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക. റേഷൻ കാർഡിൽ നിന്നും പേരുള്ള എല്ലാ ആളുകളെയും അതിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആളുകളും റേഷൻ കാർഡിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേര് റേഷൻ കാർഡിലുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചും മറ്റും കൊണ്ടുവന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാ ആളുകളെയും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. എന്നാൽ നമുക്ക് ഇങ്ങനൊരു അവസരം വരികയാണെങ്കിൽ നമുക്കതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യൽ നിർബന്ധമായിരിക്കും. അവരും ഇതുവരെയും ലിങ്ക് ചെയ്യാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത് വെക്കുക. എങ്കിൽ അപ്ഡേഷൻ വരുന്ന സമയങ്ങളിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് തീർക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.